ഈ ബാങ്കിൽ കിടക്കുന്ന ആ എമൗണ്ട് ഉണ്ടല്ലോ സാർ, അന്ന് പറഞ്ഞ എമൗണ്ട്, ഈ രണ്ട് ലക്ഷം കോടി രൂപ, അത് എന്ത് എന്താവും അതിന്റെ അവസ്ഥ?
ആ അതൊക്കെ തിരിച്ച് ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക് അത് ഗവൺമെന്റ് കൊണ്ടുപോകും.
അതിപ്പോ ഈ പിന്തുടർച്ച അവകാശമോ അല്ലെങ്കിൽ ഈ നിയമങ്ങളൊക്കെ അതിന് ബാധകമാവുമോ?
അല്ല, നമ്മുടെ അച്ഛൻ്റെയോ ഹസ്ബൻഡിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഡെപ്പോസിറ്റ് ഉണ്ട് എന്ന് അറിഞ്ഞാലല്ലേ ഞാൻ പോയി ചോദിക്കാം,
അതാ ആ യെസ്,
അല്ലേ? നമ്മൾ താമസിക്കുന്ന ഒരു വീട്, അതെനിക്കറിയാം ഇത് എൻ്റെ അച്ഛൻ്റെ വീടാണെന്ന്, അല്ലേ? എൻ്റെ അച്ഛൻ്റെ അപ്പുറത്തുള്ള ഒരു പറമ്പ്, അത് എൻ്റെ അച്ഛൻ്റെ ആണെന്ന് എനിക്കറിയാം. എന്തായാലും അവിടെ വേറെ ആൾ വന്ന് വീട് വെക്കൂലല്ലോ. ഇനി ആ പറമ്പും ആ വീടും നമ്മളെങ്ങനെ ഓഹരി വെക്കുന്ന പറ്റി മാത്രമേ നമുക്കറിയത്തുള്ളൂ.
അതെ അതെ.
പക്ഷെ എൻ്റെ അച്ഛന് കനറ ബാങ്കിൽ ഒരു അമ്പത് ലക്ഷത്തിന്റെ എഫ് ഡി ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനെങ്ങനെ അറിയും? ഇത് ഞാൻ താമസിക്കുന്നത് കൊണ്ട് കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് എനിക്കറിയാം. അച്ഛൻ കനറ ബാങ്കിൽ ഒരു എഫ് ഡി അമ്പത് ലക്ഷത്തിന് ഇട്ടിട്ട് അച്ഛനറിയാം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സൂക്ഷിച്ച് പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയും. പക്ഷെ പറയില്ല എവിടെയാണെന്ന്. ചിലപ്പോൾ എത്രയാണ് എമൗണ്ട്, അൻപത് ലക്ഷമാണ് കനറ ബാങ്ക് ചോദിച്ചാൽ നാളെ മക്കൾ ചോദിച്ചാലോ, അതുകൊണ്ട് പറയില്ല എവിടെയാണെന്ന്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ പറയത്തില്ല.
അല്ല, സമ്പാദിച്ചാൽ മാത്രം പോരാ, അത് കൃത്യമായി വിനിയോഗിക്കുക കൂടി ചെയ്യണം എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു.
അത് ഞാനിപ്പോഴും പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സക്സഷൻ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ ഗവൺമെൻറ്റും നിയമങ്ങളും നിങ്ങളുടെ ലെഗസിയെ തീരുമാനിക്കും, അല്ലേ? നിങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രൂ ലെഗസി നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കും. അതാണ് ഞാൻ ട്രൂ ലെഗസി എന്ന് പറയുന്നത്.